നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ കർക്കിടകം 1. ദേഹരക്ഷയ്ക്കായിട്ടും ആരോഗ്യം സംരക്ഷിക്കാനായിട്ടൊക്കെ നമ്മൾ കർക്കിടക മാസത്തിൽ ഒട്ടനവധി പച്ചമരുന്നുകളും ഔഷധക്കഞ്ഞികളുമെല്ലാം തയ്യാറാക്കുന്ന ഒരു മാസം കൂടിയാണ്. ഇത്തരമൊരു ഔഷധക്കഞ്ഞിയാണ് ഇന്ന് ഞാൻ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലെ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന കർക്കിടകം 1 മുതൽ 31 വരെ തയ്യാറാക്കുന്ന ഒരു ഔഷധക്കഞ്ഞിയുടെ കൂട്ടാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും വൈകാതെ പോകാം റെസിപ്പിയിലോട്ട്. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1 കപ്പ് അരി ഇട്ട് കൊടുക്കാം. 250 ml measuring കപ്പിൽ 1 കപ്പ് പച്ചരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഉണക്കലരിയോ അല്ലെങ്കിൽ ഞവര അരി കിട്ടുന്ന വെച്ചാൽ അത് രണ്ടും ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഗുണം ഉണ്ടാവും. ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ ഏതരി വെച്ചിട്ട് നമുക്ക് കഞ്ഞി തയ്യാറാക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് അടുത്ത മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള 1 ടേബിൾ സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവ നല്ലപോലെ ക്ലീൻ ചെയ്ത് കൊണ്ടുവരാം. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള അരി ഉലുവയും നമുക്ക് കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം അരി വെന്ത് കിട്ടാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുക്കർ അടിച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് 2 വിസിൽ കൊടുത്ത് കുക്ക് ചെയ്തെടുക്കുക. വിസിൽ പോയതിന് ശേഷം കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. അരി ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് കഞ്ഞിയിലോട്ടുള്ള ഒരു അരപ്പുണ്ട്, അതൊന്ന് തയ്യാറാക്കാം. അതിനായിട്ട് അര കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. അരി എടുത്ത സെയിം കപ്പിൽ അര കപ്പ് നാളികേരം എടുക്കുക. അര ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ ഫ്രഷ് മല്ലി ഇട്ട് എടുത്തിട്ടുണ്ട്. മല്ലിക്ക് പകരം നിങ്ങൾ മല്ലിപ്പൊടി എടുക്കരുത് കേട്ടോ. ഫ്രഷ് മല്ലി തന്നെ നമ്മൾ കഞ്ഞിക്ക് വേണ്ടി എടുക്കുക. ഇനി ഇതല്പം വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അരച്ചെടുത്തിട്ടുള്ള അരപ്പ് നമുക്ക് ഈ കഞ്ഞിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ കഞ്ഞി ഈ അരപ്പിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമ്മൾ കഞ്ഞിയിൽ ഇതുവരെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അവസാനം ഈ ഒരു സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് കഞ്ഞി നല്ലപോലെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം സ്റ്റവിൻ്റെ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഈ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടാനായിട്ട് ജസ്റ്റ് ഒരു തള വരണ വരെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കഞ്ഞി ഒന്ന് ജസ്റ്റ് ഒരു തള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കർക്കിടക കഞ്ഞി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ക്ഷേത്രങ്ങളിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു കർക്കിടക കഞ്ഞി നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കാൻ നോക്കൂട്ടോ. നമുക്ക് പുറത്തുനിന്നുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റും നമുക്ക് ഇതിലോട്ട് ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള എല്ലാ ചേരുവകളുമാണ് നമ്മൾ ഈ കഞ്ഞിയിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്.
കർക്കിടകക്കഞ്ഞി നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ആദ്യത്തെ ഒരു 7 ദിവസമെങ്കിലും അടുപ്പിച്ച് തയ്യാറാക്കി കഴിക്കാൻ നോക്കുക. അതും അല്ലെങ്കിൽ അവസാനത്തെ ആഴ്ചയിലെ ഏറ്റവും അവസാനത്തെ ഒരു 7 ദിവസം നിങ്ങൾ തയ്യാറാക്കി കഴിക്കാൻ നോക്കുക കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് കാണുന്നത് വരേക്കും thank you.